നിങ്ങൾ ജപ്പാനിലെ സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടുണ്ടോ? അവിടേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ റൂമിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എൻ്റെ സെയിം കളർ ഷർട്ട് ഇട്ടിട്ട് ഒരാൾ എൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഓടിപ്പോയി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ നടക്കാണ്. ആ കാണുന്ന ഒരു റോസ് സൂപ്പർ മാർക്കറ്റ് കണ്ടോ? അവിടേക്കാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ആളുണ്ട് ഈവനിങ് ആയതുകൊണ്ട്. അങ്ങനെ നേരെ ഷോപ്പിലേക്ക് നടക്കാണ്. ഭയങ്കര പീസ്ഫുള്ളാണ്, ഒരു ഒച്ചയോ ബഹളോ ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കില്ലേ? ഇവിടെ ഒരാളും ആവശ്യത്തിനല്ലാതെ ഒരാളും മിണ്ടുകയില്ല. അതിപ്പം സൂപ്പർ മാർക്കറ്റ് എന്നല്ല, എവിടെ പോയാലും ഭയങ്കര സൈലൻറ്റ് കൺട്രിയാണ്. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം വാങ്ങാൻ വന്നതാണ്. ഒരു ബ്രെഡും ഒരു പാലും. കുറച്ച് അർജൻ്റ് ആയതുകൊണ്ട് ഞാനത് വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാലും ഞാൻ എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനങ്ങൾ കണ്ടാൽ എടുക്കാറുണ്ട്. അങ്ങനെ ഒരു ഐസ്ക്രീം കണ്ടു. അതിൻ്റെ തന്നെ ഒരുപാട് ഫ്ലേവറുകൾ ഉണ്ടായിരുന്നു. ഐസ്ക്രീമും കുക്കീസും മിക്സ് ആയിട്ടുള്ളൊരു കോംബോ ആണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ബില്ലിംഗ് സിസ്റ്റം ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം നമുക്ക് സെൽഫായിട്ട് തന്നെ ചെയ്യാം. ഇവിടെ സ്ക്രീനിലൊരു എമൗണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബില്ലും ബാക്കിയുള്ള ബാലൻസും നമുക്ക് തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ഷോപ്പിലേക്ക് സാധനമായിട്ട് നടക്കുകയാണ്. ഷോപ്പിലേക്ക് എത്തിയിട്ട് ഞാൻ ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെയാണ് സാധനത്തിൻ്റെ ഫില്ലിംഗ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കഴിച്ച് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.